കൈലാസനാഥനിലെ പാർവതിയായ നടി സൊണാരികയെ വിവാഹം കഴിച്ചത് പരമശിവനായ നടനല്ല, ആ ഭാഗ്യം വികാസിന്. പല ഭാഷകളിലേക്ക് മൊഴിമാറിയെത്തിയ പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്നായിരുന്നു മലയാളികൾക്ക് കൈലാസനാഥൻ. ഇതിൽ പാർവതിയായി അഭിനയിച്ച നടിയെ എല്ലാവരും നെഞ്ചിലേറ്റി. പാർവതിയുടെ സാരികൾക്കും ആടയാഭരണങ്ങൾക്കും വരെ ആരാധകരായി. ദേവോം കെ ദേവ് മഹാദേവ് എന്ന ഹിന്ദി സീരിയലിന്റെ മലയാള പരിഭാഷയായിരുന്നു കൈലാസനാഥൻ. പാർവതിയായി അഭിനയിച്ചത് സൊണാരിക ബധോരിയ എന്ന നടിയാണ്. ഇപ്പോഴിതാ സൊണാരികയുടെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. 31-കാരിയായ താരത്തെ ബിസിനസ്സുകാരൻ വികാസ് പരാശാറാണ് വിവാഹം കഴിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 18-ന് രാജസ്ഥാനിലെ രന്തംബോറിലെ സവായി മധോപാറിലായിരുന്നു വിവാഹം. 8 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. 2022 മെയ്യിൽ മാലിദ്വീപിലായിരുന്നു വിവാഹ നിശ്ചയം. ഗോവയിലായിരുന്നു റോഗ ചടങ്ങ്. നഹർഗർ കൊട്ടാരത്തിൽ രാജകീയ പ്രൗഢിയോടെയാണ് വിവാഹം നടന്നത്. ചുവപ്പിൽ ഗോൾഡൻ വർക്കുകൾ ചെയ്ത ഫിഷ് കട്ട് ലെഹങ്കയിൽ സ്വപ്നസുന്ദരിയെ പോലെയാണ് സൊണാരിക വിവാഹവേദിയിലേക്ക് എത്തിയത്. താഴേക്ക് പരന്നു കിടക്കുന്ന നീണ്ട വെയിലായിരുന്നു ഈ ലെഹങ്കയുടെ പ്രത്യേകത. ഇതിനൊപ്പം ഹെവി ലെയേർഡ് ചോക്കറും നെറ്റിച്ചുട്ടിയും കമ്മലുകളും വളകളും ധരിച്ചു. ലോങ് ചെയിനുള്ള മൂക്കുത്തിയും താരത്തിന്റെ മാറ്റ് കൂട്ടി. ഭർത്താവ് സൊണാരികയുടെ മുഖപടം നീക്കുന്നതും ഇരുവരും പരസ്പരം ഹാരമണിയിച്ച ശേഷമുള്ള കരിമരുന്ന് പ്രയോഗവും വീഡിയോയിൽ കാണാം. സിന്ദൂരമണിയിച്ചപ്പോൾ കരഞ്ഞ സൊണാരികയെ ഭർത്താവ് ചേർത്ത് നിർത്തുന്നതും വീഡിയോയിലുണ്ട്. നേരത്തെ മെഹന്തി ചടങ്ങിന് അമ്മയുടെ വിവാഹ ദിവസത്തെ ലെഹങ്കയാണ് താരം ധരിച്ചത്. ചുവപ്പും പച്ചയും നിറങ്ങൾ ചേർന്നതായിരുന്നു ഈ ലെഹങ്ക. ശിവന്റെയും പാർവതിയുടെയും രൂപങ്ങളാണ് താരം മൈലാഞ്ചിയായി കയ്യിലിട്ടത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.